ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിലിപ്പോൾ പലരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസിൻ്റെ ഗണത്തിലേക്ക് പെടുത്താൻ പറ്റുന്ന ഒരു രോഗമാണ് fatty liver. ഞാൻ ഓൾറെഡി ഫാറ്റി ലിവറിനെ പറ്റിയിട്ട് വീഡിയോസ് നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനതിൻ്റെ ലക്ഷണങ്ങളും കോംപ്ലിക്കേഷൻസും മറ്റ് കാര്യങ്ങളെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. അപ്പോൾ fatty liver ഉള്ളവർക്ക് ഒരു മുപ്പത് ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നമുക്ക് ഈ fatty liver എങ്ങനെ നോർമലിലാക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് വിശദീകരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ fatty ലിവർ പ്രോബ്ലം നമുക്കുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട ടെസ്റ്റുകളെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് യു എസ് ജി അബ്ഡോമൻ എടുത്ത് നോക്കേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ആദ്യം വേണ്ടത് എൽ എഫ് ടി അഥവാ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് നോക്കിയതിന് ശേഷവും അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ടെസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ തന്നെ ചെയ്ത് നോക്കണം. അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്പ് കൊളസ്ട്രോൾ ഏതൊക്കെയാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, എച്ച് ഡി എൽ ആണോ എൽ ഡി എൽ ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിന് ശേഷം വേണം നമ്മൾ ഈ പറയുന്ന അബ്ഡോമിനൽ സ്കാനിങ് ആവശ്യമാണെങ്കിൽ നമ്മൾ ചെയ്ത് നോക്കാനുള്ളത്. അപ്പോൾ fatty ലിവർ നമുക്ക് പ്രധാനമായിട്ടും grade one, grade two, grade three എന്നുള്ള നിലയിലാണ് വരുന്നത്. ഗ്രേഡ് വണ്ണ്, ഗ്രേഡ് ടു ഒക്കെ ആണെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം വീട്ടിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കിട്ടുന്ന മോര് നമ്മൾ ഏകദേശം ഒരു ഗ്ലാസ് എടുക്കുക. അതിൻ്റെ അകത്തേക്ക് രണ്ട് അല്ലി കറിവേപ്പില, അതായത് രണ്ട് തണ്ട് കറിവേപ്പിലയിൽ എത്രയുണ്ടോ അപ്പോൾ അത്രയും കറിവേപ്പിലയും അതുപോലെ തന്നെ ചുവന്ന ചെറിയ ഉള്ളിയും ഇന്ദുപ്പും കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്ത്, അതായത് ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഈ പറയുന്ന മോരിലേക്ക് ഇട്ടതിന് ശേഷം പത്ത് ദിവസം നമ്മളിത് കഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ മോര് കഴിക്കുകയാണ്. ഇത് കഴിക്കുമ്പോൾ നമ്മൾ ആഹാരത്തിന് മുൻപ് ആഹാരത്തിന് ശേഷം എന്നൊന്നും നോക്കണ്ട. നമ്മൾ രാവിലെ ഒരു പതിനൊന്ന് മണിയാവുമ്പോഴേക്ക് നമ്മളിത് കഴിക്കുക. സാധാരണ ഉപ്പിടരുത്, ഇന്ദുപ്പ് തന്നെയാണ് നിങ്ങൾ ഇടാനുള്ളത്. അതുപോലെ തന്നെ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വേണ്ടത് ബാർലിയാണ്. അതായത് ബാർലി വെള്ളം കുടിക്കുക എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബാർലി പൊടിച്ചത് ആണ് എടുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ ബാർലി പൊടിച്ചതിൻ്റെ പൊടി നമ്മൾ ഒരു ടീസ്പൂൺ എടുക്കുക. അതിന് നമ്മൾ ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിനെ നന്നായിട്ട് തിളപ്പിച്ച് ഒരു ഗ്ലാസ്സായിട്ട് നമ്മൾ വറ്റിച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ പതിനൊന്ന് മണിയൊക്കെ ആവുമ്പോൾ എല്ലാ ദിവസവും, അതായത് ഒരു പത്ത് ദിവസം നെക്സ്റ്റ് ടെൻ ഡേയ്സ് നമ്മൾ ഇത് കഴിക്കുക. അതിനുശേഷം ഇത് കഴിക്കുമ്പോഴും നമ്മളിങ്ങനെ ആഹാരത്തിന് മുൻപ് ശേഷമൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അടുത്ത, അതായത് ഇരുപത് ടു മുപ്പതാമത്തെ ദിവസം നമ്മൾ കഴിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെല്ലിക്കയുടെ നീര് എടുക്കുക. അതായത് ഏകദേശം രണ്ട് നെല്ലിക്ക, അതുപോലെ തന്നെ രണ്ടല്ലി കറിവേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ഇത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഇത് നമ്മൾ വെള്ളത്തിൻ്റെ അകത്തിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇത് നമ്മൾ, അതായത് ഏകദേശം രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഈ നെല്ലിക്ക നമ്മൾ ഈ മിക്സ് ചെയ്ത മിശ്രിതം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആക്കിയതിന് ശേഷം ഇത് ഒരു ഗ്ലാസ്സായിട്ട് വറ്റിച്ചതിന് ശേഷം ഇത് അടുത്ത പത്ത് ദിവസം കഴിക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു കോഴ്സായിട്ട് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഫാറ്റി ലിവർ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ തന്നെ നമുക്കിപ്പോൾ അത് കഴിയുമ്പോൾ ഫാറ്റി ലിവർ ഏകദേശം നോർമൽ ലെവലിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഫുള്ള് കൺട്രോൾ ആയില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് നെക്സ്റ്റ് റിപ്പീറ്റ് ടെസ്റ്റിൽ വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ രണ്ടാമത്തെ മാസം കൂടി ഇതിങ്ങനെ കഴിക്കുക. അതുപോലെ തന്നെ ഇത് പൂർണ്ണമായിട്ടും കൺട്രോളിലായി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ മോരിൻ്റെ വെള്ളം, അതുപോലെ തന്നെ അടുത്ത ആഴ്ചയിൽ സെയിം ഡേയിൽ അല്ലെങ്കിൽ പത്ത് ദിവസം കൂടുമ്പോൾ ഓരോ ദിവസം വെച്ചിട്ട് നമ്മൾ ഇതിൽ ഓരോ തരത്തിലുള്ള വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ അറിവ് എന്തായാലും നിങ്ങൾക്ക് വളരെ ഉപയോഗപ്പെടും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചോളൂ. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.